മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ബന്ധപ്പെട്ടു. CI ആയിട്ട് സംസാരിച്ചു. CIന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായത്. CI പറയുന്നത് ദീപക്കിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നാണ് പറയുന്നത്. ഈ സ്ത്രീ എന്ന് പറയുന്നത് ഒരു വാർഡ് മെമ്പറാണ്. കറന്റ്ലി വാർഡ് മെമ്പർ ആണോ എന്നറിയില്ല, വാർഡ് മെമ്പർ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് പല ഇടപെടലുകളും ഇത് വരുന്നുണ്ട്. 108A പ്രകാരം ഇത് കേസെടുക്കണോ? ഇത് ഇതുവരെ വന്നിട്ടില്ല.
പോലീസ് ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ ഇതിന് മൊഴി എടുക്കാനോ സംസാരിക്കാനോ വന്നിട്ടില്ല. ആ സ്ത്രീ ജയിലിൽ പോകുന്നത് വരെ ഞങ്ങൾ പ്രതികരിക്കും. നല്ല ശക്തമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ദീപകിന്റെ ഒരു വിഷമകരമായിട്ടുള്ള ഒരു ആത്മഹത്യയൊക്കെ പുറത്തു വന്നത്. അതിനെതിരെ ഇപ്പൊ അയൽവാസിയാണ്. അപ്പൊ അതിനെതിരെ എങ്ങനെയാണ് ഇപ്പം പോലീസിന് കേസ് കൊടുത്തോ പരാതിയായിട്ട് കൊടുത്തോ, എങ്ങനെയാണ് ഇപ്പൊ അതിന്റെ ബാക്കിയുള്ള നീക്കം?
ഞങ്ങൾ പരാതിയായിട്ട് ഇന്ന് കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഇന്നലെ ഈ സംഭവം നടന്ന സമയത്ത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ബന്ധപ്പെട്ടു. CI ആയിട്ട് സംസാരിച്ചു. CIന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾ കമ്മീഷണർ ഓഫീസിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതേപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ ഞങ്ങളത് നേരിട്ട് പോയിട്ട് പരാതി കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവമാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ മെഡിക്കൽ കോളേജ് CI ആയിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. CI പറയുന്നത് ദീപക്കിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നാണ് പറയുന്നത്. വീഡിയോ കാര്യങ്ങളോ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ദീപകേട്ടന്റെ ഭാഗത്തുനിന്ന് യാതൊരു തെറ്റോ കാര്യങ്ങളോ സംഭവിച്ചിട്ടില്ല. എല്ലാവർക്കും അത് 100 അല്ല 200% ഉറപ്പാണ്. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ ഒരു മോശമായ ഒരു അനുഭവമാണ് ഉണ്ടാവുന്നത്. കാരണം ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്, ഈ സ്ത്രീ എന്ന് പറയുന്നത് ഒരു വാർഡ് മെമ്പറാണ്. കറന്റ്ലി വാർഡ് മെമ്പർ ആണോ എന്നറിയില്ല, വാർഡ് മെമ്പർ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് പല ഇടപെടലുകളും ഇത് വരുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. അതിനെക്കൊണ്ട് ഞങ്ങൾ കമ്മീഷണർ ഓഫീസിൽ ഇതിന്റെ പരാതി രേഖാമൂലം പരാതി കൊടുക്കും. അതേപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് ദീപക്കേട്ടന് നീതി ലഭിക്കുന്നത് വരെ, ആ സ്ത്രീ ജയിലിൽ പോകുന്നത് വരെ ഞങ്ങൾ പ്രതികരിക്കും. നല്ല ശക്തമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് തീരുമാനം. ഞങ്ങൾ പ്രദേശവാസികളെല്ലാവരും രാഷ്ട്രീയം ഒന്നും നോക്കാതെ ഞങ്ങൾ എല്ലാവരും ഇറങ്ങുന്നതാണ്.
ഇപ്പം ദീപകിന് വളരെ ഒരു ചെറുപ്പം തൊട്ടേ അറിയാവുന്ന ആൾക്കാരാണല്ലോ നിങ്ങളൊക്കെ. അപ്പം Deepak എന്ന് പറഞ്ഞ വ്യക്തി ഇത്തരം ഒരു സംഭവം വന്നപ്പോൾ അത് ആരോടെങ്കിലും പങ്കുവെക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നു?
ദീപക്കേട്ടൻ എന്ന് പറഞ്ഞാൽ ഇവിടെ അങ്ങനെ എല്ലാവരോടും സംസാരിക്കുന്ന ഒരാളല്ല. വളരെ കുറച്ച് വിരലെണ്ണാവുന്ന കുറച്ച് പേരേ ഉള്ളൂ. അതിൽ ഒരു ഫ്രണ്ടായിട്ട് ഇത് സംസാരിച്ചിരുന്നു. രാത്രി ഒരു 10, 10, 10:30 മണിക്ക് ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവര് ദീപക്കേട്ടന്റെ ഫ്രണ്ട് പറഞ്ഞത് നമുക്കത് ശരിയാക്കാം, പ്രശ്നമില്ല, നമുക്കത് ലീഗലായിട്ട് പോവാം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് വെച്ചതാണ്. പിന്നെ എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, ആർക്കും അറിയില്ല. പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാല് ദീപക്കേട്ടന്റെ ഫോണെല്ലാം ഇവർ റിക്കവർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മനുഷ്യാവകാശ കമ്മീഷൻ ഓഫീസിൽ ഞങ്ങൾ പരാതി കൊടുക്കല്ല, പരാതി കൊടുത്തിട്ട് ഇതിനുള്ള ഒരു മറുപടി കിട്ടുന്നവരെ ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്യും. ദീപക്കേട്ടന് നീതി കിട്ടണം എന്നാണ് ഇവിടെ എല്ലാവരുടെയും ആഗ്രഹം. കാരണം അങ്ങനത്തെ ഒരു മനുഷ്യനാണ്.
ഇതിന് ശേഷം പോലീസിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയായിരുന്നു?
പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. പരാതികൾ, ഒരുപാട് പരാതികൾ ഇതുവരെ കൊടുത്തിട്ടുണ്ട്, പല ഭാഗത്തുനിന്നും കൊടുത്തിട്ടുണ്ട്. പാർട്ടിപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും പല രീതിയിലും പേഴ്സണലായി ഞങ്ങൾ ഇവിടുന്ന് പേഴ്സണലായിട്ട് ഞങ്ങൾ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇതുവരെ പോലീസായിട്ടുള്ള ഒരാൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. വരെ ഇന്നലെ SIനെ വിളിച്ചപ്പോൾ SI phone എടുത്തിട്ടില്ല. CIന്റെ ഭാഗത്തു നിന്നുള്ള അനുഭവം ഞാൻ പറഞ്ഞു. CI പറയുന്നത് ദീപക്കിന്റെ ഭാഗത്ത് തെറ്റ് കാണുന്ന മാതിരിയാണ് വീഡിയോ ഉള്ളത്. അതായത് മരിച്ചു കിടക്കുന്ന ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതായത് Deepak അതില് തെറ്റുകാരനാണെന്ന് പറയാൻ പറ്റൂല, അത് വീഡിയോയില് ഇങ്ങനെ ടച്ച് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെയാണ് CI പറയുന്നത്. അതുകൊണ്ട് മെഡിക്കൽ കോളേജിൽ സ്റ്റേഷനിൽ ഞങ്ങൾക്ക് തീരെ വിശ്വാസമില്ല. ഇതുവരെ ഈ കേസിനെ സംബന്ധിച്ച് ഇത്രയും വിഷയമായി, ഇത്രയും നമ്മുടെ കേരളം മാത്രമല്ല ഇന്ത്യയിലെ ഒരുപാട് സ്ഥലങ്ങളിൽ എല്ലാവരും ഈ വിഷയത്തെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും വലിയൊരു വിഷയമായിട്ട് പോലീസ് സ്വമേധയാ കേസെടുക്കണോ? 108A പ്രകാരം ഇത് കേസെടുക്കണോ? ഇത് ഇതുവരെ വന്നിട്ടില്ല.
പോലീസ് ഇതുവരെ വന്നിട്ടില്ല.
ഇതുവരെ ഇതിന് മൊഴി എടുക്കാനോ സംസാരിക്കാനോ വന്നിട്ടില്ല. അതന്നെ ഞങ്ങൾക്ക് ഭയങ്കര സംശയമുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പല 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 ഇത്, അതായത് രാഷ്ട്രീയപരമായിട്ട് എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് ബലമായ സംശയമുണ്ട്. അതിന് ശക്തമായിട്ട് നീതി ലഭിക്കാൻ ഞങ്ങൾ ഏതറ്റം വരെ പോകും, അതിനുള്ള പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
Subscribe to One India and never miss an update.